Good morning. രണ്ടു ദിവസമായിട്ട് മഴ കുറച്ച് കുറവുണ്ടല്ലേ? കുറവ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു തക്കം. നാളെ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു സെയിം സാധനം. മഴക്ക് ചെറിയൊരു ഇളവുണ്ടായത് വീഡിയോസ് ഒക്കെ നല്ല രീതിക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. മഴയുള്ള സമയത്താണെങ്കിലും വീഡിയോസ് ഒക്കെ ഞാൻ തട്ടിയൊപ്പിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കൂട്ടോ. ഇപ്പൊ ഇത് ഞാൻ പറയാൻ കാരണം കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഈ എങ്ങനെയാണ് വീഡിയോ എടുക്കല്, ഈ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യല്, ആരാണ് വീഡിയോസ് എടുത്തു തരല്, അങ്ങനെ കുറെ ചോദ്യങ്ങൾ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കണോ എഡിറ്റ് ചെയ്യണോ ഒക്കെ ഞാൻ തന്നെ. ക്യാപ് കട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിലാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യല്. വീഡിയോ എടുക്കാനായിട്ട് ചെറിയൊരു ട്രൈപോഡ് ഉണ്ട് കേട്ടോ, അതിന്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോസ് ഒക്കെ എടുക്കാറ്. ഒരു സമയത്ത് ഞാനിത് കുറെ പേരോട് ചോദിച്ചു നടന്നൊരു സംഗതിയാണ് കേട്ടോ. കാരണം ഞാൻ വീഡിയോസ് എടുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വലിയൊരു ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ഓരോരുത്തരോട് ചോദിച്ചിട്ടുള്ള ഐഡിയയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാനിങ്ങനെ തട്ടിയൊപ്പിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾ ചെയ്യണ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓർക്കൊരു ഉപകാരമാവൂലേ. വലിയൊരു സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഞാനിങ്ങനെ കേട്ടോ വീഡിയോസ് എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യൽ. അപ്പൊ ഏതായാലും തട്ടിയൊപ്പിച്ച് ഇങ്ങനെയൊക്കെ മുന്നോട്ടായിട്ട് പോട്ടെ. അപ്പൊ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ വീണ്ടും കാണാം. ബൈ. പിന്നെ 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 ചെയ്ത് അങ്ങ് റെഡിയാവും.